ആ റിയാസേ, ഇനിയിപ്പം നമ്മൾ ഫ്ലോട്ടിംഗ് ഡൈനിങ് ഒക്കെ വന്നു കഴിഞ്ഞാൽ ഈ നല്ലൊരു വൈബല്ലേ, പുഴയിലിരുന്നിട്ട് ഭക്ഷണം കഴിക്കാനല്ലോ ഒരു നല്ലൊരു മൂഡായിരിക്കൂലേ?
മൊത്തത്തിൽ തന്നെ ആള് പുറത്തുനിന്നാണ് ഫുഡ് കഴിക്കുന്നത്. ഇനിയിപ്പോൾ ഇതും കൂടി വന്നു കഴിഞ്ഞാൽ പിന്നെ വീട്ടിലാരും ഇരിക്കുന്ന അവസ്ഥ ഉണ്ടാവില്ല.
അങ്ങനെ നമ്മൾ വീണ്ടും pullooppi kadavu ടൂറിസം സ്പോട്ടിൽ എത്തിയിട്ടാണ് ഉള്ളത്. എന്താണെന്ന് വെച്ചാൽ ഒന്നാം ഘട്ട ഉദ്ഘാടനത്തിന് നമ്മൾ ഇതിൻ്റെ കാര്യങ്ങളൊക്കെ വിവരിച്ചു.
അന്നത്തെ ഉദ്ഘാടനത്തിന് ശേഷം കുറെ കാര്യങ്ങൾ പൂർത്തീകരിക്കാനുണ്ടെന്ന് നമ്മൾ അന്ന് പറഞ്ഞിരുന്നു. പ്രത്യേകിച്ച് ഫുഡ് കോർട്ട്, ബോട്ടിങ്, കായാക്കിംഗ് തുടങ്ങിയവ. ഏതെങ്കിലും പ്രൈവറ്റ് കമ്പനി ടെൻഡർ എടുത്താലേ പൂർത്തീകരിക്കാൻ കഴിയുമെന്നാണ് പറഞ്ഞത്.
അതേസമയം ആ ടെൻഡർ എടുക്കാൻ നമ്മളെ ഇപ്പോൾ കാസ റാസ എന്ന ഗ്രൂപ്പ് തയ്യാറായി വന്നിരിക്കുകയാണ്. അതിൻ്റെ രണ്ടാം ഘട്ട ഉദ്ഘാടനം ഇന്നലെയാണ് കഴിഞ്ഞത്. അപ്പോൾ നമുക്കിനിപ്പോൾ ഇന്ന് കാണാനുള്ളത് കായാക്കിങ്ങും പെഡൽ ബോട്ടിങ്, പിന്നെ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണ്, ഫ്ലോട്ടിംഗ് ഡൈനിങ് ആണ്. ഈ ഫ്ലോട്ടിംഗ് ഡൈനിങ് എന്ന് പറഞ്ഞാൽ ഫുഡ് എടുത്ത് കൊണ്ടുപോയി അവിടെ നിന്ന് കഴിക്കുന്ന ആ ഒരു സിസ്റ്റം, ഈ പുഴയുടെ നടുക്കിരുന്ന് കഴിക്കുന്ന ആ ഒരു നല്ലൊരു വൈബ്, അതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. പക്ഷേ അത് ആയോ ഇല്ലേ എന്നുള്ളത് കൃത്യമായിട്ട് അറിയില്ല. നമുക്ക് കാസ റാസാൻ്റെ പിന്നെ പാർട്ണറാണ് ഇവിടെ നിൽക്കുന്നത്. എന്താ പേരെന്താ പറഞ്ഞത്? അഷ്ഫാഖ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിക്കാം. എന്താണ് ഇതിൻ്റെ സ്റ്റാർട്ടിങ്? അപ്പോൾ ഇന്നലെ രണ്ടാം ഘട്ടം ഉദ്ഘാടനം കഴിഞ്ഞു എന്ന് അറിഞ്ഞു. അപ്പോൾ എന്തൊക്കെയാണ് ഇപ്പം ഇനിയുള്ള ഇവിടെ ആക്ടിവിറ്റീസ്?
ഇപ്പം ഞങ്ങളിവിടെ പിന്നെ രണ്ട് ദിവസം മുമ്പാണ് ഇവിടെ ഇനോഗ്രേഷൻ കഴിഞ്ഞത്.
ആ ഇന്നലെ അല്ല, രണ്ട് ദിവസം മുമ്പ് മിന്നാന്ന്. ആ
ഞങ്ങളിപ്പം കാസ റാസ ടീം മാനേജ്മെന്റിന്റെ കീഴിലുള്ള റക്കായ ബൈ തേയില എന്ന് പറഞ്ഞ രീതിയിൽ ഇതാണ് ഫസ്റ്റ് ഞങ്ങൾ ഓപ്പൺ ആക്കിയിരിക്കുന്നത്.
ആ അതായത് റക്കായ ബൈ തേയില എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ ടൂറിസം,
ആ തേയില എന്ന് പറയുന്നത് ടൂറിസം, ഇൻബൗണ്ട് ടൂറിസം ചെയ്യുന്ന ടൂർ കമ്പനിയാണ്.
ആ ഓക്കെ, ആ അതിൻ്റെ ഒരു വിങ് ആണ് ഇത്.
അപ്പോൾ അതിൻ്റെ അതിൻ്റെ ഒരു വിങ് ആയിട്ടാണ് ഇത് വരിക.
ഓക്കെ,
അപ്പോൾ ഇത് ഞങ്ങൾ ഉണ്ടാക്കിയത് ഇവിടാന്ന് വെച്ചാൽ വാട്ടർ തീംസ്, അതായത് വാട്ടർ അഡ്വഞ്ചർ ടൂറിസം ഒക്കെ ചെയ്യാൻ വേണ്ടി മാത്രമായിട്ട് ഉണ്ടാക്കിയൊരു ബ്രാൻഡാണ് റക്കായ എന്ന് പറയുന്നത്.
ആ ഓക്കെ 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 നമുക്കിപ്പം കായാക്കിങ്ങും അതുപോലെ പെഡൽ ബോട്ടും റെഡി
ഇപ്പം കയാക്കിങ്, ബോട്ടിങ്, പെഡൽ boating ഒക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും.
റെഡി ആയിട്ടുണ്ട്. അതിനുപരിയായിട്ട് വേറെയും എന്തെങ്കിലും ബോട്ടുകൾ ബോട്ടിങ് അങ്ങനെ വേറെ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുന്നത്, ഇതല്ലാണ്ട് പെഡൽ ബോട്ടല്ലാതെ?
കയാക്കിംഗ് ആണ് ഇപ്പം ഞങ്ങൾ ഫോക്കസ് ചെയ്ത് ചെയ്യുന്നത്.
ആ ആ ഓ ആ
അതേപോലെ തന്നെ അത് അപ്ഗ്രേഡ് ചെയ്ത് വരും.
ആ ഓക്കെ
അപ്പം കയാക്കിങ്ങിൻ്റെ കൂടെ തന്നെ സ്റ്റാൻഡപ്പ് പാഡലുണ്ട്, നിന്നിട്ട് ചെയ്യുന്ന സ്റ്റാൻഡപ്പ് പാഡൽ.
ആ ആ ഓക്കെ ആ ആ ആ ആ സപ്പോർട്ട് എന്തായാലും സപ്പോർട്ട് ഉണ്ടാവും.
അപ്പോൾ അതാണ് സ്പെഷ്യലായിട്ട് ചെയ്യുന്നത്. ഇനിയും കൂടുതൽ കാര്യങ്ങൾ ഇവിടത്തേക്ക് വരും. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു.
പിന്നെ വേറെ കാര്യമായിട്ട് ചോദിക്കാനുള്ള ഈ ഫ്ലോട്ടിംഗ് ഡൈനിങ് ആണ്. കാരണം വെച്ചാൽ എല്ലാവരും പ്രതീക്ഷിച്ചിരിക്കുന്നത് ആ ഫ്ലോട്ടിംഗ് ഡൈനിങ് ആണ്. നമ്മളിപ്പോൾ കാണുന്ന ആ ഒരു ഫ്ലോട്ടിംഗ് ഉണ്ടല്ലോ, ഓരോ സ്ക്വയർ ആയിട്ടുള്ള അതിലേക്കുള്ള ആ ഒരു സംഭവം ഇനി എപ്പോഴാണ് അത് ഇനി നടക്കുക എന്നുള്ളത്?
അപ്പം അതിൻ്റെ കാസാറാസിൻ്റെ റെസ്റ്റോറൻറ്റ്, ഫ്ലോട്ടിംഗ് റെസ്റ്റോറൻറ്റ് കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമ്മൾ മാക്സിമം ഞങ്ങൾ മൂന്ന് മാസമാണ് ഉദ്ദേശിക്കുന്നത്.
മൂന്ന് മാസം അല്ലേ?
കാസാറാസിൻ്റെ തീരുമാനപ്രകാരം എനിക്ക് തോന്നുന്നത് മൂന്ന് മാസമാണ്.
ഉം, ഉം.
ആസ് സൂൺ ആസ് പോസിബിൾ അവർ എത്രയും പെട്ടെന്ന് തന്നെ പണി കഴിഞ്ഞിട്ട് ഇതിലേക്ക് നിങ്ങൾക്ക് അവിടെ അവിടെയൊക്കെ പോയി തിന്നാൻ പറ്റുന്ന രീതിയിലും ഫുഡ് കഴിക്കാൻ പറ്റുന്ന രീതിയിലൊക്കെ ചെയ്യും.
ഉം. ഉം. ആ ഓക്കെ, അത് അങ്ങനെ വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും അല്ലേ?
അടിപൊളിയാവും.
അങ്ങനെയാണെങ്കിൽ നമുക്ക് കണ്ണൂർ തന്നെ ഇങ്ങനെ ഒരു സ്പോട്ട്, അതായത് എല്ലാവരും വളരെ എന്താ പ്രതീക്ഷയോടെ കാത്തിക്കുന്ന ഒരു സംഭവം.
അതെ അതെ, കാസാറാസ ടീമിൻ്റെ ഭയങ്കരമായ ഒരു പ്രൊജക്റ്റാണ് ഇവിടെ വരാൻ പോകുന്നത്.
ഉം. ആ
അപ്പം എല്ലാവരും, ഞാൻ കൂടുതൽ കാര്യങ്ങൾ പറയാതെ എല്ലാവരും എല്ലാം തീരുമാനിച്ച് വരുന്നേ ഉള്ളൂ.
ആ അതെ അതെ, ഓക്കെ Best of luck.
അപ്പം ബാക്കി കാര്യങ്ങൾ നമുക്ക് Thank you, thank you for coming.
ശരി, thank you.
അപ്പോൾ ഇനി മുതൽ ടൂറിസ്റ്റുകൾക്ക്, പ്രത്യേകിച്ച് കണ്ണൂരുകാർക്ക് ഇവിടെ വന്ന് വൈകുന്നേരങ്ങളിൽ സമയം ചെലവഴിക്കാൻ ഒരു അടിപൊളി സ്പോട്ടായി തയ്യാറായി വന്നിരിക്കുകയാണ്. മൊത്തത്തിൽ പറഞ്ഞാൽ ഇവിടെ രണ്ടാം ഘട്ടം എന്നുള്ള രീതിയിൽ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് കായാക്കിങ്ങും ബോട്ടിങ്ങുമാണ്, സ്പെഷ്യലി പിന്നെ പെഡൽ ബോട്ട്. ഇനിയുള്ള മാസങ്ങളിൽ വാട്ടർ അഡ്വഞ്ചർ ടൂറിസത്തിന്റെ ഭാഗമായി പല ആക്ടിവിറ്റീസുകളും നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ എന്തായാലും വന്നാൽ ഒരു നിരാശപ്പെടേണ്ടി വരില്ല. അടിപൊളി സംഭവം തന്നെയായി മാറിയിട്ടുണ്ട്. ഇതിലെ പാർക്കിലും അതേപോലെ ഈ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലും ഒക്കെ ഒന്ന് കറങ്ങി നടക്കാൻ വേണ്ടിയിട്ട് നല്ലൊരു വൈബാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഫുഡ് കോർട്ടൊക്കെ റെഡിയായി വരുന്നതേ ഉള്ളൂ. അതായത് നമ്മൾ ആദ്യം പറഞ്ഞ ഫ്ലോട്ടിംഗ് ഡൈനിങ് ഉൾപ്പെടെയുള്ള ഫുഡ് കോർട്ട് ഇവർ പറഞ്ഞ പോലെ മൂന്ന് മാസത്തിനുള്ളിൽ കാര്യങ്ങൾ റെഡിയാകുമായിരിക്കും. അതുവരെയെങ്കിലും ഇവിടെ ഫുഡ് കോർട്ട് റെഡിയല്ല. പക്ഷേ നിരാശപ്പെടേണ്ടി വരില്ല. പാർക്കിന് പുറത്തായി തൊട്ടടുത്ത് തന്നെ ഒരു തട്ടുകട നേരത്തെ തന്നെയുണ്ട്. അതുകൊണ്ട് നമുക്ക് വല്ല സ്നാക്സോ കാര്യങ്ങളോ കഴിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെയുള്ള എല്ലാ ഐറ്റംസും കാര്യമായിട്ടുണ്ട്, ഇവിടുന്ന് കഴിക്കാവുന്നതാണ്. അപ്പോൾ കണ്ണൂർ പുല്ലുപ്പി ടൂറിസം പാർക്കിലേക്കും ഫ്ലോട്ടിംഗ് ബ്രിഡ്ജുകളിലേക്കുമുള്ള പ്രവേശന ടിക്കറ്റ് ഇരുപത് രൂപയാണ്. കുട്ടികൾക്കും സീനിയർ സിറ്റിസനും പത്ത് രൂപയാണ്. കായാക്കിങ്ങിന് വരുന്ന ചാർജ് ഒരു മണിക്കൂറിന് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയും രണ്ട് മണിക്കൂറിന് എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയും മൂന്ന് മണിക്കൂറിന് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുമാണ്. നാല് പേർക്ക് ഇരിക്കാവുന്ന പെഡൽ ബോട്ടിന് വരുന്നത് അരമണിക്കൂറിന് നാനൂറ് രൂപയും ഒരു മണിക്കൂറിന് എഴുന്നൂറ് രൂപയുമാണ്. മണിക്കൂറുകൾ കൂടുന്നതനുസരിച്ച് നൂറ് മുതൽ മുന്നൂറ് രൂപ വരെ കുറയും. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഈ ചാനൽ ആദ്യമാണ് കാണുന്നവരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അടുത്തൊരു വീഡിയോ കാണുന്നതുവരെ ഗുഡ് ബൈ, thank you.